ബൈബിൾ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ കാണാൻ കഴിയും, മോശ. 3000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ഈ മോശയെ ഉപയോഗിച്ച് ചെയ്ത ഒരു വലിയ പ്രവൃത്തി ഇന്നും ചരിത്ര സംഭവമാണ്. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ വടി ഉപയോഗിച്ച് ഏകദേശം 400 മുതൽ 500 മീറ്റർ വരെ ആവറേജ് വീതിയുള്ള റെഡ് സീ അല്ലെങ്കിൽ ചെങ്കടൽ കടന്ന് 6 ലക്ഷത്തോളം പുരുഷന്മാർ തന്നെ അടങ്ങുന്ന വലിയൊരു ജനം അവരുടെ ശത്രുക്കളായിരുന്ന, അവരെ അടിമകളായി വെച്ചിരുന്ന ഈജിപ്റ്റ് എന്ന വലിയൊരു ശക്തിയിൽ നിന്നും രക്ഷപ്പെടുന്ന സംഭവം അത് ഇന്നും ഒരു ചരിത്ര സംഭവമാണ്. ധാരാളം വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു സംഭവമാണിത്. എന്നാൽ അതിനെല്ലാം സയൻറ്റിഫിക്കലി എക്സ്പ്ലനേഷൻ ഉണ്ട്. Wind set down effect, tidal phenomenon theory, shallow marsh, ice shelf theory, ഈ തിയറീസ് എല്ലാം ഇത് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യുന്നതാണ്. എന്നാൽ ഈ സംഭവത്തോട് കണക്ട് ചെയ്യുവാൻ കഴിയുന്ന ഒരു വലിയ പ്രതിഭാസം ഇന്നും ലോകത്തിൽ നടക്കുന്നുണ്ട്. It's called Jindo miracle sea road. South കൊറിയയിലുള്ള ജിൻഡോ ഐലൻഡിൽ നിന്നും മെഡോ ഐലൻഡിലേക്ക് വർഷത്തിൽ 2 പ്രാവശ്യം മാത്രം സംഭവിക്കുന്ന ഒരു സ്പെഷ്യൽ നാച്ചുറൽ ഫിനോമിനൻ ആണ് മിറാക്കിൾ റോഡ്. 1975 ഫ്രാൻസിൻ്റെ അംബാസഡറായിരുന്ന പെയ്റി ലാൻഡിയാണ് ഈ സംഭവം ആദ്യമായിട്ട് ലോകത്തിൽ പബ്ലിഷ് ചെയ്യുന്നത്. അദ്ദേഹം അന്ന് അതിന് കൊടുത്ത ടൈറ്റിൽ ഇതായിരുന്നു, the Korean version of Moses miracle. ഏകദേശം 1 മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന ഈ പ്രതിഭാസത്തിൻ്റെ സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ അത് ടൈഡൽ ഹാർമോണിക് ആണ്. അതായത് a combination of gravitational forces from moon, sun and earth rotation to produce extreme low tide. ഏകദേശം 2.8 കിലോമീറ്റർ നീളവും 40 മുതൽ 60 മീറ്റർ വരെ വീതിയുമുള്ള ഈ ടെമ്പററി മിറാക്കിൾ റോഡ് ഫോം ചെയ്യുമ്പോൾ കൊറിയയിലുള്ളവർക്ക് മാത്രമല്ല ലോകമെമ്പാടുമുള്ള ടൂറിസ്റ്റുകൾക്ക് ഇതൊരു വലിയ ഉത്സവം തന്നെയാണ്. ഇതിന് പിന്നിലൊരു കഥ കൂടിയുണ്ട്. ബിയോങ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരിക്കൽ ജിൻഡോ ഐലൻഡിൽ കടുവകളുടെ ആക്രമണം വല്ലാതെയായപ്പോൾ അവിടെയുള്ള ജനങ്ങളെല്ലാവരും കൂടി അടുത്തുള്ള മിഡോ ഐലൻഡിലേക്ക് പോയി രക്ഷപ്പെട്ടു. അപ്പോൾ ഈ ബിയോങ് എന്ന് പറയുന്ന പെൺകുട്ടി മാത്രം ജിൻഡോ ഐലൻഡിൽ ഒറ്റയ്ക്കായി. അങ്ങനെ ബിയോങ് തങ്ങളുടെ കടലിന്റെ ദേവനായ യാങ് വാങ്ങിനോട് പ്രാർത്ഥിക്കുകയാണ് തന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷിക്കുവാനായിട്ട്. അങ്ങനെ ദേവൻ തനിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, നാളെ നീ ഒരു മഴവില്ല് കാണും, അങ്ങനെ കാണുമ്പോൾ കടല് രണ്ടായിട്ട് പിളർന്ന് നിന്റെ പേരൻസ് നിന്റെ അടുക്കൽ വന്ന് നിന്നെ രക്ഷിക്കും. അങ്ങനെ തന്നെ സംഭവിച്ചു എന്നാണ് ഈ കഥ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 3000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം തൻ്റെ പ്രവാചകനിലൂടെ ചെയ്ത ഈ അത്ഭുതം ശാസ്ത്രീയമായിട്ട് വിശ്വസിക്കുവാൻ യോഗ്യമാണ് എന്നതിൻ്റെ ഉദാഹരണമല്ലേ ഇന്നും ലോകത്തിൽ നടക്കുന്ന ഈ പ്രതിഭാസം.